ജനതാ പാർട്ടിയായിട്ടാണ് കൂടിയത്. ബി ജെ പിയുമായി കൂട്ടുകൂട്ടിയതിന്റെ പടമാണ് ഞാൻ കാണിച്ചത്. ബി ജെ പിയുമായി എല്ലാവർക്കും അറിയാലോ, എൺപത്തി ഒമ്പതിൽ രാജീവ് ഗാന്ധിയെയും Congress ഇനെയും തോൽപ്പിക്കാൻ എൺപതിലുണ്ടാക്കിയ ബി ജെ പിയുമായി കൂട്ടുകൂടിയില്ലേ? പിന്നെ എന്തിനീ ജനതാ പാർട്ടി ജനതാ പാർട്ടി എന്ന് പറയുന്നത്? ജനതാ പാർട്ടിയൊക്കെ പിരിച്ചുവിട്ട് ഇവരുണ്ടായതിനു ശേഷം, ബി ജെ പി ഉണ്ടായതിനു ശേഷം അവരുടെ കൂടെയായിരുന്നു. ഇവർക്ക് ഒരു മടിയില്ല. ഇവര് കാലാകാലങ്ങളിൽ അവരുടെ കൂടെ എല്ലാ ശക്തികളും ഉണ്ടായിരുന്നു. ഇപ്പോ ഒരു ഇടത് കൈയിൽ പി ഡി പിയെ ചേർത്ത് പിടിച്ചിരിക്കുന്നു. അബ്ദുൽ നാസർ മദനി ഏറ്റവും വലിയ തീവ്രവാദിയായതുകൊണ്ട് ഞങ്ങൾ Kerala പോലീസ് തമിഴ്നാട് പോലീസിന് പിടിച്ചു കൊടുത്താണ് എന്ന് അവകാശപ്പെട്ടാണ്. വലതുഭാഗത്ത് പേരൂർക്കടയിലെ ആ സ്വാമി, ആസാമിയല്ല ആ സ്വാമി പേരൂർക്കടയിലെ, തെറ്റിദ്ധരിക്കരുത്, ആ സ്വാമിയും കൂടി കൂട്ടുപിടിച്ചിരിക്കുകയാണ്. മനസ്സിലായില്ലേ? ഇടതുഭാഗത്ത് പി ഡി പിയും വലതുഭാഗത്ത് ആ സ്വാമിയും. എന്നിട്ട് പറയാം ഞങ്ങൾ മതേതരത്വത്തിന് വേണ്ടി നിലകൊള്ളുക. ഇടതും വലതും തോളി കൈയിട്ട് നിൽക്കുന്നത് പി ഡി പിയുടെയും ആ സ്വാമിയുടെയും. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. എത്ര കാപഡ്യമാണ്, കാപഡ്യം. Kerala ത്തിന്റെ രാഷ്ട്രീയ നഭോമണ്ഡലത്തിൽ ലാഫിംഗ് സ്റ്റോക്കായി, പരിഹാസപാത്രമായി സി പി എം നിൽക്കുന്ന കാഴ്ചയാണ് നാളെ തെരഞ്ഞെടുപ്പ് നിലമ്പൂരിൽ നടക്കാൻ പോകുമ്പോൾ ഇന്ന് കാണുന്നത്. വെപ്രാളമാണ്. ഒരു വെപ്രാളം കാട്ടിയിട്ട് കാര്യമില്ല. ഉജ്ജ്വലമായ ഭൂരിപക്ഷത്തിന് നിലമ്പൂരിലെ ജനത ആര്യാടൻ ഷൗക്കത്തിനെ തെരഞ്ഞെടുക്കുക തന്നെ.
മുഖ്യമന്ത്രിയുടെ ഹിന്ദുവിലെ ലേഖനം മലപ്പുറവുമായി ബന്ധപ്പെട്ട് അതിന് തൊട്ട് പിന്നീട് ഇങ്ങനെ ഒരു വളരെ നിർണായകമായ ഒരു ഘട്ടത്തിൽ പഴയ ആർ എസ് എസ് ബന്ധം ഓർമ്മിച്ചുകൊണ്ടുള്ള ഇത്.
അത് സീക്വൻസ് ആണ്. അതായത് പാർലമെന്റ് ഇലക്ഷനിൽ ആ എന്താണ് ആ നമ്മുടെ പൗരത്വ നിയമത്തെക്കുറിച്ചും പാലസ്തീനെ കുറിച്ചൊക്കെ ഒരു ചർച്ച ന്യൂനപക്ഷ പ്രീണനത്തിന് വേണ്ടി. അത് ഓടിയില്ല, അത് നടന്നില്ല. പാർലമെന്റ് ഇലക്ഷൻ കഴിഞ്ഞ ഉടനെ പ്ലേറ്റ് മാറ്റി ഭൂരിപക്ഷ പ്രീണനമായി. ആദ്യം ചെയ്തത് ഡൽഹിയിലെ എല്ലാ നാഷണൽ മീഡിയയിലേക്കും മുഖ്യമന്ത്രിയുടെ പി ആർ ഏജൻസി ഒരു നോട്ട് കൊടുത്തു. ആ നോട്ടിലാണ് മലപ്പുറത്ത് മുഴുവൻ സ്വർണ്ണക്കള്ളക്കടത്താണ്, ക്രിമിനൽ ആക്ടിവിറ്റിയാണ്, തീവ്രവാദ പ്രവർത്തനമാണ്, ആ പണം മുഴുവൻ ഉപയോഗിക്കുന്ന ഇതാണെന്ന് പറഞ്ഞ് സംഘപരിവാർ ഒരു ദശാബ്ദക്കാലമായി അല്ലെങ്കിൽ രണ്ട് ദശാബ്ദക്കാലമായി സംഘപരിവാറിന്റെ ഒരു നെറേറ്റീവാണ് മലപ്പുറം ജില്ലയെക്കുറിച്ച്. അത് മുഖ്യമന്ത്രിയുടെ പി ആർ ഏജൻസി ആദ്യം പറയും. നേരെ പോയി മുഖ്യമന്ത്രി ഇന്റർവ്യൂ കൊടുക്കുന്നു, അതേ വാചകങ്ങൾ പി ആർ ഏജൻസി കൊടുത്ത നോട്ടിലെ അതേ വാചകങ്ങൾ അത് പറയുന്നു. ഇന്നിപ്പോ നിലമ്പൂരിൽ തെരഞ്ഞെടുപ്പിന്റെ ചുമതലയുള്ള വിജയരാഘവൻ, അദ്ദേഹത്തെ വർഗീയ രാഘവൻ എന്നാണ് അവിടെ എല്ലാവരും വിളിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഒരു ഡസൻ സ്റ്റേറ്റ്മെന്റ് ഉണ്ട് മലപ്പുറത്തെ കുറിച്ച്. മലപ്പുറം മുഴുവൻ തീവ്രവാദികളാണ്, മുഴുവൻ കുഴപ്പമാണെന്ന് പറഞ്ഞു. ഏറ്റവും അവസാനം പ്രിയങ്കാ ഗാന്ധി ജയിച്ചപ്പോ പറഞ്ഞു തീവ്രവാദികളുടെയും വർഗീയവാദികളുടെയും വോട്ടുകൊണ്ടാണ് പ്രിയങ്കാ ഗാന്ധി ജയിച്ചതെന്ന്. നിലമ്പൂരിൽ തൊണ്ണൂറ്റി അയ്യായിരം വോട്ടാണ് അവർക്ക് കിട്ടിയത്. അറുപത്തയ്യായിരം വോട്ടിന്റെ ലീഡാ. അവര് തൊണ്ണൂറ്റി അയ്യായിരം വോട്ട് പിടിക്കുമ്പോൾ ഇരുപത്തൊമ്പതിനായിരം വോട്ടാണ് എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിക്ക് കിട്ടിയത്. ഒന്ന് ആലോചിച്ച് നോക്കി, അവിടുത്തെ മുഴുവൻ വർഗീയവാദികളും കൂടി പ്രിയങ്കാ ഗാന്ധിക്ക് വോട്ട് ചെയ്തു. അങ്ങനത്തെ ആ ഒരു ഭൂരിപക്ഷ പ്രീണനവും ഡൽഹിയിലിരിക്കുന്ന ഏമാനന്മാരെ സന്തോഷിപ്പിക്കുകയാണ് ഇപ്പൊ പിണറായിയുടെ മെയിൻ ജോലി. ഞാൻ ചോദിച്ചല്ലോ നിങ്ങളോട്, പാലാരിവട്ടം പാലത്തിന് ഒരു എഞ്ചിനീയറിംഗ് പിഴവുണ്ടെന്ന് പറഞ്ഞപ്പോ പാലം തകർന്നു വീണില്ല. യു ഡി എഫിന്റെ കാലത്ത് തുടങ്ങി എൽ ഡി എഫിൽ തീർത്ത പാലത്തിന്റെ അന്നുണ്ടായിരുന്ന മന്ത്രിയെ കേസിൽ പ്രതിയാക്കി. കോടതി ഇടപെട്ടില്ലായിരുന്നു, ഇബ്രാഹിം കുഞ്ഞ് ജയിലിൽ പോയത്. എഞ്ചിനീയറിംഗ് പിഴവിൽ മന്ത്രി എന്ത് പിഴച്ചു? ഇപ്പോ അന്നത് ചെയ്ത സി പി എം വ്യാപകമായി Kerala ത്തിൽ ഹൈവേ തകർന്നു വീഴുകയാണ്. ആയിരക്കണക്കിന് കോടി രൂപയുടെ അഴിമതിയാണ്, അല്ലെ? മുഴുവൻ വിള്ളലാണ് നൂറ്റി അമ്പത്തി ആറ് സ്ഥലത്ത്. ഞങ്ങൾക്കൊരു പരാതിയില്ല. എന്ന് മാത്രമല്ല, മുഖ്യമന്ത്രിയും പൊതുമരാമത്ത് മന്ത്രിയും ഇവിടെ ഇബ്രാഹിം കുഞ്ഞിനെതിരെ കേസെടുത്ത അവര് ഡൽഹിയിൽ പോയൊരു സമ്മാനപ്പെട്ടി, എന്താണാവോ ആ പെട്ടിയിൽ? ഒരു സമ്മാനപ്പെട്ടിയും പിന്നെ ഒരു പൊന്നാടയും. ആർക്ക്? ഈ നൂറ്റമ്പത്തി ആറ് സ്ഥലത്ത് വിള്ളലുണ്ടായതിനും ഹൈവേ തകർന്നു വീണതിനും കൊണ്ടേ കൊടുത്തിരിക്കുകയാണ്. ഏ കേട്ട് കഴിവുണ്ട്, നിങ്ങൾ നോക്കിയാൽ മതി. പാലാരിവട്ടം പാലത്തിന്റെ കാലത്ത് യു ഡി എഫിനെതിരായും ഇബ്രാഹിം കുഞ്ഞിനെതിരായും പറഞ്ഞ പഞ്ചവടി പാലമാണെന്ന് പറഞ്ഞ ആളുകൾ ഈ ഈ ഹൈവേ നിർമ്മിക്കുന്ന ഹൈവേയുടെ അതോറിറ്റിയായ മന്ത്രിക്ക് പൊന്നാടയും പ്രീണിപ്പിക്കുകയാണ്. കാരണം എന്താ? ബി ജെ പിയുമായിട്ടുള്ള ഇടനിലക്കാരനാണ് ആര്? നിതിൻ ഗഡ്കരി. സന്തോഷിപ്പിക്കുകയാണ് അപ്പോഴും. ഒരു കേസില്ലെന്ന് സ്റ്റേറ്റ് ഗവൺമെന്റിന് ഒരു പരാതിയില്ല. ആലോചിച്ച് നോക്കിയേ,
അത് ഈ നിലമ്പൂർ ഇത്രയും പ്രചാരണത്തിലൊക്കെ സി എം പങ്കെടുത്തിട്ടും ഈ രാജ്ഭവനിലെ ഭാരതാംബ വിഷയത്തിൽ പ്രതികരണം,
മിണ്ടിയില്ലല്ലോ. ഞാൻ ഞങ്ങള് അതിശക്തിയായി പ്രതിഷേധിച്ചു. ഇതിൽ ആദ്യത്തെ സംഭവത്തിൽ ആർ എസ് എസ് നേതാവിനെ കൊണ്ടുവന്ന് ഇവിടെ പ്രസംഗിച്ച് മുൻ പ്രധാനമന്ത്രിമാരെ അധിക്ഷേപിച്ചു ഈ രാജ്ഭവൻ ക്യാമ്പസ്. പിന്നീടാണ് മന്ത്രി പ്രസാദുമായിട്ടുള്ള ബന്ധപ്പെട്ട വിഷയം. ഞങ്ങൾ അതിശക്തിയായി പറഞ്ഞു, രാഷ്ട്രീയ പ്രചരണത്തിനും മതപ്രചരണത്തിനും രാജ്ഭവനെ വേദിയാക്കരുത്, മുഖ്യമന്ത്രി സർക്കാരിന്റെ പ്രൊട്ടസ്റ്റ് അറിയിക്കണം. മിണ്ടി കൊടുത്തിട്ടില്ല. കാരണം രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് പുട്ടും കടലയും ചർച്ചയിൽ ഗവർണറുണ്ട് നിർമ്മലാ സീതാരാമനായിട്ട്. നിർമ്മലാ സീതാരാമനുമായിട്ട് Kerala ത്തിന്റെ മുഖ്യമന്ത്രി ചർച്ച ചെയ്തപ്പോൾ Kerala ത്തിലെ സാമ്പത്തിക പ്രതിസന്ധിയെക്കുറിച്ചും കേന്ദ്രം തരാനുള്ള പൈസയെക്കുറിച്ചും ചർച്ച ചെയ്താന്ന് ചോദിച്ചപ്പോൾ ഒന്നും ചെയ്തില്ല എന്ന് പറഞ്ഞു. പിന്നെ എന്ത് ചർച്ചയായിരുന്നു നിർമ്മല സീതാരാമനായിട്ടുള്ള പുട്ടും കടലയും ചർച്ച? അതിലെ ഇടനിലക്കാരനായിരുന്നു ഈ ഗവർണർ. ഭയങ്കര സ്നേഹമാണ്, എന്ത് ചെയ്താലും മിണ്ടൂല. ഞാൻ പറയില്ല, ഡൽഹിയിലെ ഏമാനന്മാരെ ഭയന്നാണ് Kerala ത്തിലെ മുഖ്യമന്ത്രി ഇരിക്കുന്നത്. കാര്യം എന്താണെന്ന് നിങ്ങൾക്കറിയാം, ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയേണ്ട ആവശ്യമില്ല.
ഇന്നലെ പറഞ്ഞത് പതിനയ്യായിരം വോട്ടിന്റെ ഭൂരിപക്ഷം എങ്കിലും അവിടെ ഉണ്ടാകുമെന്നാണ്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഒരു ഭയമുണ്ടോ എൽ ഡി എഫിന്റെ ഇപ്പോഴത്തെ ആർ എസ് എസ് പ്രീണന നീക്കങ്ങൾ അതിലൊരു ഭയം?
ഞങ്ങൾക്കൊരു ഭയമില്ല. ഞങ്ങൾക്കിതൊക്കെ നേരത്തെ ഇത് തുടങ്ങുമ്പോൾ അറിയാം. ആർ എസ് എസ് സ്ഥാനാർത്ഥിയെ നിർത്തില്ല എന്ന് പറഞ്ഞപ്പോ ഏഹ് ഒരു പ്രസക്തമല്ലാത്ത തരത്തിൽ ഇലക്ഷൻ രംഗത്ത് ഇല്ലാത്ത രീതിയിൽ ബി ജെ പിയുടെ എൻ ഡി എയുടെ പ്രവർത്തനം കണ്ടു കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്കറിയാം സംഭവിക്കുക. അതിനെയൊക്കെ മറികടന്നിട്ടാണ് ഞങ്ങളെ കണക്കാക്കിയിരിക്കുന്നത്. ഞങ്ങളെ താഴെത്തട്ടിലുള്ള കണക്കാണ് ഞങ്ങള്.
പക്ഷെ താങ്കളെ താങ്കളെ തിരിച്ചാക്രമിക്കുന്നത് ജമാഅത്തെ ഇസ്ലാമിയെ വെള്ളം പൂശാൻ വേണ്ടി താങ്കൾ ശ്രമിക്കുന്നു.
ഞാൻ ചോദിക്കട്ടെ, എന്തിനാ ഇപ്പൊ അത് വിവാദം? കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ വെൽഫെയർ പാർട്ടി ഞങ്ങൾക്ക് പിന്തുണ തന്നിട്ടില്ലേ? അപ്പൊ ഈ വിവാദം ഉണ്ടായില്ലല്ലോ. ഇപ്പോഴും അത്രയല്ലേ സംഭവിച്ചുള്ളൂ. അവർ ഞങ്ങൾക്ക് പിന്തുണ നൽകി, അത്രയല്ലേ ഉള്ളൂ. അന്നുണ്ടാകാത്ത വിവാദം ഇപ്പൊ എന്തിനാ സിപിഎം ഉണ്ടാകണേ? സിപിഎം ഒരു ഇസ്ലാമോഫോബിയ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി നോക്കുക. അതിന് ഈ വെൽഫെയർ പാർട്ടിയുടെ പേര് വെറുതെ പറയുക. ഇതൊരു ഭൂരിപക്ഷ പ്രീണനം വെറുതെയാണ്, തട്ടിപ്പാണ്. ഭൂരിപക്ഷത്തോട് സ്നേഹമില്ല, ആരോടും സ്നേഹമില്ല, തട്ടിപ്പ് കാണിക്കുകയാണ്. മനസ്സിലായില്ലേ? തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ വേണ്ടിയിട്ടുള്ള തട്ടിപ്പുകളാണ് ഇവർ കാണിക്കുന്നത്. ഞാൻ ഞാൻ ചോദിക്കുന്നത്, ഈ മുഖ്യമന്ത്രിയുടെ വീഡിയോ ഞാൻ കൊണ്ടുവന്ന് കാണിച്ചില്ലേ? ഞാൻ പറഞ്ഞ പോലെ അല്ലല്ലോ അദ്ദേഹം പറഞ്ഞു. ഞങ്ങള് അവരുടെ പിന്തുണ സ്വീകരിച്ചു. മുഖ്യമന്ത്രി അഭിമാനത്തോടു കൂടിയാണ് പറഞ്ഞത്. ദേശാഭിമാനിയുടെ മുഖപ്രസംഗം എന്താ? അഭിമാനകരം, ആവേശകരം എന്നാണ് ജമാഅത്ത് ഇസ്ലാമിയുടെയും പി ഡി പിയുടെയും പിന്തുണ. ഞാൻ ചോദിക്കുന്നത് നിങ്ങളാണ് ചെയ്യേണ്ടത്. ഒരു വശത്ത് മുഖ്യമന്ത്രിയുടെ സാധനം ചിലരൊക്കെ ചെയ്തിട്ടുണ്ട്, കാണിക്കുക അന്ന് അന്ന് പറഞ്ഞത്, എന്നിട്ട് ഇപ്പൊ പറയണത് കാണിക്കുക.